മനുഷ്യൻ നന്നാകുമ്പോൾ, അതേ മനുഷ്യത്വമുള്ളവനാകുമ്പോൾ എല്ലാ ജീവികൾക്കും രക്ഷ നൽകപ്പെടും. അതുകൊണ്ടല്ലേ സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടില്ലേ മഹാനായ അബൂ ഇസ്ഹാഖ് ശിറാസി റളിയല്ലാഹു അൻഹു ശാഫിഈ മദ്ഹബിലെ കിതാബുൽ മുഹദ്ദബ് അടക്കമുള്ള വലിയ ബൃഹത്തായ ഗ്രന്ഥങ്ങൾ രചിച്ച മഹാനാണ്. ബഹുമാനപ്പെട്ടവർ ഒരു റോട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നു. ആ സമയത്ത് മഹാനവറുകളെ ശിഷ്യന്മാരും കൂടെയുണ്ട്. ഒരു നായ ആ റോട്ടിലൂടെ ഇങ്ങോട്ട് നടന്നു വരുന്നു. ആ ശിഷ്യന്മാരിൽ ഒരാൾ ഒരു കല്ലെടുത്ത് നായയെ എറിഞ്ഞോടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. മഹാനവറുകൾ പറയുന്നു, പാടില്ല മോനെ, ആ നായയെ എറിയാൻ പാടില്ല മോനെ. എന്തേ കാരണം? ഇന്ന ഹാദ ത്വരീഖ മുസ്തറക്കും ബൈനി വബൈനൽ കൽബ്. ഈ നായക്കും എനിക്കും പോകാനുള്ളതാണ് റോഡ്. ഈ നായക്കും എനിക്കും പോകാൻ ഞങ്ങൾ പാർട്ട്ണർമാരാണ് ഈ റോട്ടിന്റെ കാര്യത്തിൽ. എനിക്ക് മാത്രം അവകാശപ്പെട്ടതല്ല ഈ റോഡ്, നായക്കും കൂടി പോകാനുള്ളതാണ്. മുസ്ലിം പണ്ഡിതന്മാർ പൂർവകാലം മുതലേ പഠിപ്പിച്ച ആശയം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. ആ ആശയം എല്ലാ ജീവികളോടും കാരുണ്യമാണ്, എല്ലാ ജീവികൾക്കും നന്മയാണ്. മനുഷ്യർക്കൊപ്പം എന്ന് നമ്മൾ പറയുമ്പോൾ മനുഷ്യർക്കൊപ്പം നിൽക്കുന്ന ആശയങ്ങൾ പഠിപ്പിക്കപ്പെടുമ്പോൾ അത് ജീവികൾക്കൊപ്പവും കൂടിയാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ പല വേദികളിലും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, നായക്ക് വെള്ളം കൊടുത്തിട്ട് രക്ഷപ്പെട്ടതും പൂച്ചയെ പിടിച്ച് കെട്ടിയിട്ട് ഭക്ഷണം കൊടുക്കാത്തതുകൊണ്ട് നരകത്തിന് കാരണമായത്. സുഹൃത്തുക്കളെ, എല്ലാ ജീവികൾക്കും നന്മ. നേരത്തെ ഗൂഡല്ലൂരിൽ വെച്ച് പ്രസംഗിക്കുമ്പോൾ ഞാൻ ഹദീസ് ഉദ്ധരിച്ചു, തേനീച്ചയെ കൊല്ലാൻ പാടില്ല, ഉറുമ്പിനെ കൊല്ലാൻ പാടില്ല, അതിലെല്ലാം വലിയ പാഠങ്ങളുണ്ട്. തവളയെ കൊല്ലാൻ പാടില്ല, അതിൽ പാഠമുണ്ട്. അതിലേക്കൊന്നും ഇപ്പോൾ വിശദമായി കടന്ന് സംസാരിക്കുന്നില്ല. എല്ലാ ജീവികളും ഇവിടെ ഉണ്ടാകുമ്പോഴേ മനുഷ്യന് ജീവിക്കാൻ കഴിയൂ. അപ്പൊ ഒരാൾ മനുഷ്യർക്കൊപ്പമാണോ എങ്കിൽ എല്ലാ ജീവികൾക്കും ഒപ്പമായിരിക്കും. കാരണം മനുഷ്യന് ജീവിക്കാൻ വേണ്ടിയാണ് സർവ്വജീവികളെയും ലോകസൃഷ്ടാവ് സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യന്റെ ആവശ്യത്തിനു വേണ്ടിയാണ്. 21 കോടി രൂപയുടെ പാമ്പിന്റെ വിഷം, അതേ പാമ്പിന്റെ 21 കോടി രൂപയുടെ വിലയുള്ള വിഷം അടുത്തൊരിക്കൽ പോലീസുകാർ പിടിച്ചെടുത്തു. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? പാമ്പിന്റെ വിഷവും വലിയ വിലയുള്ളതാണ്, ആവശ്യമുള്ളതാണ്. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒന്നും വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. എല്ലാം സൃഷ്ടിച്ചത് മനുഷ്യ നന്മക്ക് വേണ്ടിയാണ്. ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, മനുഷ്യർക്ക് വേണ്ടിയാണ് എല്ലാം സൃഷ്ടിച്ചത്. ഈ മനുഷ്യൻ അവൻ നന്ദിയില്ലാത്തവനായി പോകരുത്. ഖുർആൻ പറഞ്ഞു, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ. ആ മനുഷ്യനെ സൃഷ്ടിച്ച് സംവിധാനിച്ച് സംരക്ഷിച്ചു വരുന്ന നാഥനായ പടച്ചവനോട് നന്ദിയില്ലാത്തവനാണ് അക്രമിയായ മനുഷ്യൻ. ഒരിക്കലും മനുഷ്യൻ അക്രമിയായി പോകാൻ പാടില്ല. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. കാരണം ആ സത്താവായ പടച്ചവൻ സൃഷ്ടിച്ച് ആവശ്യമുള്ളതെല്ലാം നൽകി ഇവിടെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന മൃഗങ്ങൾ, ഇവിടെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന പറവകൾ, ഇവിടെ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന ജീവികൾ, ഇവിടെ പടച്ചവൻ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന ഹൈന്ദവർ, പടച്ചവൻ പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവർ, പടച്ചവൻ പടച്ച് എല്ലാ സംരക്ഷണവും നൽകിക്കൊണ്ടിരിക്കുന്ന മതമുള്ളവർ, മതമില്ലാത്തവർ, എല്ലാം പടച്ചവന്റെ സൃഷ്ടികളാണ്. അവരെ എല്ലാം സംരക്ഷിക്കുന്നവൻ പടച്ചവനാണ്. ആ പടച്ചവൻ ആവശ്യമുള്ളതൊക്കെ കൊടുത്ത് സംരക്ഷിക്കുന്നവരെ ആക്രമിക്കുന്നവൻ പടച്ചവനോട് നന്ദിയുള്ളവനല്ല. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ് വഇന്നഹു അലാ ദാലിക ലശഹീദ്. അക്രമിയായ മനുഷ്യൻ അങ്ങനെ ലോകസത്താവായ പടച്ചവന് നന്ദിയില്ലാതെ ജീവിക്കുന്നു എന്നത് അക്രമിയായ മനുഷ്യന്റെ ജീവിതവും ആ മനുഷ്യനും തന്നെ അതിന് സാക്ഷിയാണ്, തെളിവാണ്. മനുഷ്യൻ മാനവികത ഉയർത്തിപ്പിടിക്കണം. മനുഷ്യൻ മനുഷ്യർക്കൊപ്പമാകണം. മനുഷ്യർക്കൊപ്പമാകുമ്പോൾ മനുഷ്യർക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ജീവികൾക്കൊപ്പമാകണം.